ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് tips വീഡിയോസും ട്രിക്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി തിരക്കിലായതുകൊണ്ട് വീഡിയോ റെഗുലറായിട്ട് ഇടാൻ പറ്റാറില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ പഴയ പോലെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഇതുപോലെയുള്ള സാനിറ്ററി പാഡ് കൊണ്ട് ഒരു കിടിലൻ ടിപ്പ് കാണിച്ചു തരട്ടെ. എല്ലാവരുടെയും വീട്ടിലുണ്ട്, ലേഡീസുള്ള എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ സാനിറ്ററി പാഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള സാനിറ്ററി പാഡ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് കണ്ടു നോക്കാം. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ട് ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് വെച്ച് ഇതിൻ്റെ ബാക്കിലുള്ള ഈ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്ത ശേഷം നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണാം. അപ്പോൾ ഇതേ നമ്മുടെ കബോർഡുകളിലൊക്കെ എന്തെങ്കിലും മഴക്കാലമൊക്കെ ആയതുകൊണ്ടോ നമ്മൾ ശരിക്കും ഉണങ്ങാത്ത തുണികളൊക്കെ കൊണ്ട് അടച്ചിരിക്കുമ്പോൾ ചെറിയൊരു പൂപ്പൽ സ്മെല്ല്, അതുപോലെ എന്തെങ്കിലും ഒരു സ്മെല്ലുകളൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമ്മൾ അടച്ചിടുന്നത് കൊണ്ടുള്ള സ്മെല്ല് ഒക്കെ പോകാനായിട്ട് ഇതുകൊണ്ട് വളരെ ഹെൽപ്ഫുള്ളാകും കേട്ടോ. അപ്പോൾ ബാക്കിലുള്ള സ്റ്റിക്കർ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് എവിടെയെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ സൈഡിലായിട്ട് എവിടെയെങ്കിലും മുകളിലോ സൈഡിലോ ഒക്കെ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്ത ശേഷം നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും നല്ല ഫ്രാഗ്രൻസ് ഉള്ള നല്ലൊരു പെർഫ്യൂം എടുത്തിട്ട് ഇതിലേക്കൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കബോർഡ് തുറക്കുമ്പോഴും ആ തുണികളിലേക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും പിന്നീട് ഉണ്ടാവുക കേട്ടോ. നമ്മൾ കബോർഡ് തുറക്കുമ്പോഴുള്ള ആ ഒരു പൂപ്പൽ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല, നല്ലൊരു സ്മെല്ലായിരിക്കും. കുറേ നാൾ അതിൻ്റെ സ്മെല്ല് നിൽക്കും കേട്ടോ. സ്മെല്ല് കുറേ നാൾ കഴിഞ്ഞാൽ അത് കുറഞ്ഞെന്ന് തോന്നി നമുക്ക് വീണ്ടും കുറച്ചൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറേ നാൾ അതിൻ്റെ പശയുള്ളത് കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയും ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മുകളിലാണെങ്കിൽ ആരും കാണാത്തൊരു സ്ഥലത്ത് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. മുകൾ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതാരും കാണുകയും ചെയ്യില്ല. ബാക്കിയുള്ളൊരു പകുതി ഭാഗം നമുക്ക് കിച്ചണിലോ ബാത്റൂമിലോ എവിടെ വേണമെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉപകാരപ്രദമായ ഒരു ടിപ്പ് ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ. ബാത്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ പാലൊക്കെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയോ വലിയവർക്ക് ചായയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ വീട്ടിൽ പേടിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ കുറേ നേരം പുറത്ത് ഇരിക്കുമ്പോൾ പാല് പെട്ടെന്ന് കേട് വരുമല്ലേ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്കൊക്കെ എടുത്ത് വെക്കാറുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലും പാല് പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടി ഒരു നുള്ളു പഞ്ചസാര കേട്ടോ, സ്വല്പം പഞ്ചസാര നമുക്കിതിലേക്കൊന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ നേരം നമുക്ക് പാൽ ഫ്രഷായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. സാധാരണ ഇരിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും കുറേ നേരം നമുക്ക് പാല് കേട് കൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ സവാള വെച്ചുള്ളൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് സവാള ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം കേട്ടോ. കൈ വെച്ചിട്ടോ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടോ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് പീസ് പീസായിട്ട് ഇതൊന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയതാണെങ്കിൽ കൂടുതൽ ശല്യം ഉണ്ടെങ്കിൽ ഒരു സവാള ഫുള്ളായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു പകുതി സവാള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. സോഡ ബേക്കിംഗ് സോഡയില്ലേ, നമ്മൾ സാധാരണ ക്ലീനിങ്ങിനും അതെല്ലാം നമ്മൾ മാവൊക്കെ പൊന്താനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ബേക്കിംഗ് സോഡ. ആ ബേക്കിംഗ് സോഡ സ്വല്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ സ്പൂണിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ സവോളയും ബേക്കിംഗ് സോഡയും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് നമ്മൾ അടുക്കളയിൽ ഈച്ച ശല്യമൊക്കെ വരില്ലേ, മഴക്കാലമാണെങ്കിലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ സമയമൊക്കെ ആണെങ്കിൽ സമയത്ത് ചെറിയ ചെറിയ പൊടിയീച്ചകൾ, വലിയ ഈച്ചകളൊക്കെ നമുക്ക് ശല്യമുള്ളിടത്ത് ഇതൊന്ന് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ ആ ഈച്ച ശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന സ്ഥലത്താണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. കിച്ചണിലാണെങ്കിൽ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ച ശല്യം പരിപൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ സവോളൊക്കെ അരിയാൻ വലിയൊരു ടാസ്ക്കാണല്ലേ പലരുടെയും. കാരണം കണ്ണിൽ നിന്ന് വെള്ളം വരിക എന്നുള്ളത് ആർക്കും ഇഷ്ടമില്ലാത്തതാണ്. കണ്ണ് നീർ നീറും, അതുപോലെ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അതിനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ചെറിയ സൈഡിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കുന്ന കത്തിയില്ലേ, ആ കത്തിയുടെ മുകളിലായിട്ട് നമുക്ക് ഫുൾ എല്ലാ ഭാഗത്തും നമുക്ക് ഇതേ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ എത്ര സവോള വേണമെങ്കിലും കുറ നമുക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരാതെ കണ്ണ് നീറാതെ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര സവാള വേണമെങ്കിലും ഇതുപോലെ അരിഞ്ഞെടുക്കാം. സ്വല്പം വെളിച്ചെണ്ണ നമുക്ക് ഇതുപോലെ കത്തിയിൽ പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് നല്ലോണം വെള്ളം വരുന്നവരൊക്കെ കണ്ണിൽ നിന്ന് നീറുന്നവരൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു തവണ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് നല്ലപോലെ മാറിക്കിട്ടും. അതുപോലെ നല്ല നല്ലപോലെ വരുന്നവരാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇതുപോലെ രണ്ടോ മൂന്നോ സവാള അരിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളകൊക്കെ കുറേ നാൾ ഫ്രഷായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. അപ്പോൾ അതിന് വേണ്ടി ഇത് പച്ചമുളക് നന്നായി കഴുകി വൃത്തിയാക്കുക കേട്ടോ. വിനാഗിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, തണ്ട് ഭാഗം നമുക്കൊന്ന് പൂർണ്ണമായിട്ട് പൊട്ടിച്ചെടുക്കാം എല്ലാത്തിൻ്റെ. അപ്പോൾ ദേ ഇതുപോലെ പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രമോ ഇതുപോലെ ഏതെങ്കിലും ഫ്രിഡ്ജ് കണ്ടെയ്നറോ നമുക്കെടുക്കാം. അതിലേക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ അടിയിലായിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം. ഈ രീതിയിലായിട്ട് ഞാൻ രണ്ട് ടിഷ്യൂ ഇതുപോലെ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് വെച്ച ശേഷം നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ അതേ പച്ചമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ വിരിച്ചു കൊടുക്കാം.
ഈ രീതിയിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ വിരിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബോക്സിൻ്റെ മൂടി ഒന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾക്ക് ചീഞ്ഞു പോകാതെ നമുക്ക് പച്ചമുളക് നമ്മൾ വിലയൊക്കെ കുറയുമ്പോൾ കുറേ അധികം മേടിച്ച് സൂക്ഷിക്കുകയാണെങ്കിലും ഇതുപോലെ രണ്ടോ മൂന്നോ ബോക്സിലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാൾ പച്ചമുളകൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ടിപ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ടിപ്പിലേക്ക് പോവാം. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും കഞ്ഞിവെള്ളം സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നില്ലേ, ചോറൊക്കെ വെക്കുന്നതല്ലേ. അപ്പോൾ അതിനുള്ളിൽ നിന്ന് കുറച്ച് ഏതായാലും നമുക്ക് ഒരു പകുതി ഭാഗം കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ സെയിം അതേ രീതിയിൽ പകുതി ഭാഗം വെള്ളം എടുക്കുക കേട്ടോ. അത് ഒരേപോലെയുള്ള അളവിൽ നമുക്ക് എടുക്കാം. നോർമൽ വാട്ടറും കഞ്ഞിവെള്ളം കൂടി ഒരുപോലെ പാത്രത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും ഡിസ്പോസിബിളിൻ്റെ പഴയ പഴയ പാത്രം എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് ഇട്ട് കൊടുക്കുന്നത് രണ്ട് കർപ്പൂരമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലുള്ളതല്ലേ, നമുക്ക് നല്ല സ്മെല്ലും മറ്റു ജീവികൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് കർപ്പൂരത്തിൻ്റേത്. അപ്പോൾ ആ കർപ്പൂരം ഇതിലേക്ക് രണ്ട് ഗുളിക പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഡെറ്റോളാണ്. ഡെറ്റോൾ നല്ല നല്ല വീര്യമുള്ള ഡെറ്റോൾ ആയതുകൊണ്ട് നമുക്ക് കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഫ്ലോർ ഫ്ലോർ ക്ലീനറായിട്ട് ഉപയോഗിക്കുന്ന ഡെറ്റോൾ ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു ഇത് ഫ്ലോർ ക്ലീനറായിട്ട് ലൈസോളൊക്കെ പോലെയുള്ളതൊക്കെ ആണെങ്കിൽ ഒരു മൂടി ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാൽ ഭാഗം മാത്രമേ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ലൈസോൾ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക, ഏതെങ്കിലും ഫ്ലോർ ക്ലീനറോ അതല്ലെങ്കിൽ പുൽത്തൈലൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഞാൻ കുറച്ച് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എവിടേക്കാണോ പല്ലികളെ പാറ്റകളുടെയൊക്കെ ശല്യമുള്ളത് അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് അങ്ങ് കുറച്ച് ഭാഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് ഇതേ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ കിച്ചൻ്റെ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കണ്ടല്ലേ, കിച്ചൺ സിങ്കിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പാറ്റകളൊക്കെ ഡോറൊക്കെ അടച്ചിട്ട് കഴിഞ്ഞ് രാത്രി പണികളൊക്കെ കഴിഞ്ഞ് ഇവിടെ അടച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പാറ്റകളൊക്കെ ഈ സിങ്കിലും പല്ലികളൊക്കെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ ശല്യം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ പരിപൂർണ്ണമായിട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ കർപ്പൂരവും അതുപോലെ തന്നെ ഇതിൽ ഡെറ്റോളൊക്കെ ഉള്ളത് കൊണ്ട് അതൊന്നും ആ ഭാഗത്തേക്ക് പോലും വരില്ല, അതിൻ്റെ ഒരു സ്മെല്ല് കാരണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മൾ ബാത്റൂമിലെ ബേസനുകൾ, അതുപോലെ തന്നെ എലികളൊക്കെ വരുന്നില്ല, പുറത്ത് എലികളൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ നമുക്കിത് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കുക. എലികളുടെ മളത്തിൻ്റെ സൈഡിലായിട്ട് വീടിന് ചുറ്റുഭാഗത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ പാമ്പ് പോലെയുള്ള ജീവികളൊക്കെ വരാതിരിക്കും കേട്ടോ. അതിൻ്റെ ആ ഒരു കർപ്പൂരത്തിൻ്റെയും ഡെറ്റോളിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് പാമ്പ് അതുപോലെ തന്നെ എലികളൊക്കെ വരാതിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനമല്ലേ. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്തുകൊണ്ട് നമുക്ക് എവിടേക്കാണോ കൂടുതലായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ട് അതുപോലെ പാത്രങ്ങളൊക്കെ വയ്ക്കുന്ന റാക്ക് അവിടെയൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് അത് കഞ്ഞി വെള്ളമായതുകൊണ്ട് ചെറിയ ചെറിയ ഒട്ടലുണ്ടായിട്ടും അപ്പോൾ ഒരു തുണി നനച്ചെടുത്തതിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ഉണങ്ങിയ തുണിയായാലും മതി കേട്ടോ. അപ്പോൾ ആ ഒട്ടൽ പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു തുണി ഉപയോഗിച്ച് തുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതേ ഇത് സൈഡിലായിട്ട് നമ്മൾ പാത്രം വയ്ക്കുന്ന റാക്ക്, അതല്ല പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് അപ്പം തന്നെ തുടയ്ക്കുകയാണെങ്കിൽ അത് പോയി കിട്ടും, ഹോട്ടലിൽ പോയി കിട്ടും. അതല്ലെങ്കിൽ തുണിയൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഹോട്ടൽ പരിപൂർണ്ണമായിട്ട് പോയി കിട്ടുകയും ചെയ്യും. ആ ഒരു സ്മെല്ല് അവിടെ ഉണ്ടാവുന്നത് കൊണ്ട് ഇങ്ങനെ പല്ലികൾ, പാറ്റകൾ, ജീവികളൊന്നും വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നീട് ആ സ്മെല്ല് കാരണം ആ ഭാഗത്തേക്ക് പോലും വരില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ കഞ്ഞിയൊക്കെ വെക്കുന്നതല്ല, അതായത് ചോറ് വെക്കുന്നതല്ല, അപ്പോൾ അത് കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ കുറഞ്ഞ കാര്യങ്ങളല്ലേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള കർപ്പൂരവും അതുപോലെ കുറച്ച് ഡെറ്റോൾ അല്ലെങ്കിൽ ലൈസോൾ ഏതെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പരിപൂർണമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലി, പാറ്റ ഇവയുടെയൊക്കെ ശല്യം, എലികളൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കിച്ചൺ കിച്ചൺ സിങ്കിലൊക്കെ ഡെയിലി ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ചെറിയ ചെറിയ ജീവികളുടെ ശല്യമൊക്കെ നമുക്ക് വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പാണ്. അപ്പോഴേ ടിപ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.